അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി തആല. യുവത്വത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചവന് നാളെ അള്ളാഹുവിന്റെ അർശിന്റെ തണലുണ്ട് എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നമുക്ക് നൽകിയ ഈ യുവത്വത്തെ ലില്ലാ, അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുക. ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ചെലവഴിച്ച യുവത്വം അവർ ദീനിന്റെ മാർഗത്തിലായിരുന്നു ചെലവഴിച്ചത്. സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെയുടെ യുവത്വം മൊത്തം ദീനിനു വേണ്ടി ചെലവഴിച്ചതായ ഇതായിരുന്നു. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുമൊക്കെ യുവത്വത്തെ മൊത്തവും ദീനിനു വേണ്ടിയായിരുന്നു അവർ ചെലവഴിച്ചത്. അതേസമയം നാം നിങ്ങളുമൊക്കെ യുവത്വത്തെ അതിമോശമായ രീതിയിൽ കള്ളുകുടിച്ചും കഞ്ചാവടിച്ചും 24 മണിക്കൂർ ഫോണിൽ കളിച്ചും അതിമോശമായ രീതിയിലാണ് സിനിമ കണ്ടും സീരിയൽ കണ്ടുമാണ് തീർക്കുന്നത്. അത് അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടതാണ്. അതുകൊണ്ട് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും യുവത്വത്തെ പടച്ചവന്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല യുവത്വത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.